C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി പാലം കാൽനടയാത്രക്കാർക്ക് തുറന്നു നൽകി. സുരക്ഷ നോക്കി പിന്നീട് വാഹനയാത്ര അനുവദിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തി. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയത് പ്രളയകാലത്തേക്കാൾ കൂടിയ മഴ. ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴയാണ് തിങ്കളാഴ്ച രാവിലെ എട്ട് മുതൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഒറ്റപ്പാലത്ത് പെയ്തത്. ആടിനെ വാങ്ങാനായി സ്വരൂപിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് വീട്ടമ്മ. ആടിനെ പിന്നെയും വാങ്ങാം, ഇപ്പോൾ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുകയാണ് വേണ്ടതെന്ന് ആയിഷുമ്മ പറഞ്ഞു. വയനാടിന് കൈത്താങ്ങായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും. ഏറെ വൈകിയും നിരവധി പേരാണ് സാധന സാമഗ്രികൾ കൈമാറാൻ പഞ്ചായത്തിനെ സമീപിച്ചത്. ലോഡുമായി വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടു. പട്ടാമ്പി പാലം കാൽനടയാത്രക്കാർക്ക് തുറന്നു നൽകി. സുരക്ഷ നോക്കി പിന്നീട് വാഹനയാത്ര അനുവദിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തി. ചൊവ്വാഴ്ചയുണ്ടായ അതിതീവ്ര മഴയ്ക്കു പിന്നാലെ വെള്ളത്തിൽ മുങ്ങിയ പട്ടാമ്പി പാലത്തിലെ വെള്ളമിറങ്ങിയെങ്കിലും ഉടൻ ഗതാഗതത്തിന് തുറന്നു കൊടുക്കില്ല. ബുധനാഴ്ച രാവിലെ ഒൻപതോടെയാണ് പാലത്തിന് മുകളിൽ നിന്നും വെള്ളമിറങ്ങിയത്. നിലവിൽ ഇരുവശത്തെയും കൈവരികൾ ഒലിച്ചു പോയിട്ടുണ്ട്. റോഡിലെ ടാറും ഇളകി മാറിയിട്ടുണ്ട്. വാഹന ഗതാഗതം വിദഗ്ധരുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും തീരുമാനിക്കുക.
ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിലും മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. ഇപ്പോൾ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറേ കാര്യങ്ങൾ, കുറേ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് ഏഹ്, വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാർ, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പോൾ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പോൾ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രം വെച്ച് കയറ് കെട്ടി ആ, സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സുരക്ഷ സുരക്ഷിതമാക്കാനുള്ള കയറ് കെട്ടാനുള്ള അതുപോലെ തന്നെ സംവിധാനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ കൈവരികൾ, അതിൻ്റെ പ്രൊസീജിയർ ഇതിൻ്റെ കൂടെ തന്നെ നടക്കും. പക്ഷേ നമുക്ക് അലേർട്ടുണ്ട്, മലമ്പുഴ തുറന്നുവിടാനുള്ള സാധ്യത നാളെയോ മറ്റന്നയോ ആയിട്ട് തുറന്നുവിടും. അപ്പോൾ അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായിരുന്നാലും ഇപ്പോൾ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും.
ജലനിരപ്പ് താഴ്ന്നാൽ മാത്രമേ കൂടുതൽ തകരാറുകൾ മനസ്സിലാകൂ. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ബലക്ഷയ പരിശോധന നടത്തി മാത്രമേ പാലം തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂവെന്ന് Muhammad Muhsin M L A പറഞ്ഞു. ബലക്ഷയം ഇല്ലെന്ന് കണ്ടെത്തിയാലും കൈവരികൾ സ്ഥാപിക്കാനും ദിവസങ്ങളെടുക്കും. പാലം തുറക്കുന്നതുവരെ ഗതാഗതം വഴിതിരിച്ചു വിടേണ്ടി വരും. പാലക്കാട് തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്നതാണ് പട്ടാമ്പി പാലം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലം എവിടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലത്തിന് നാൽപ്പത്തിമൂന്ന് പേരാണ് അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. വീട് പോകുന്ന ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ പോകുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് പണം കൊടുത്ത് അത് വാങ്ങുന്ന പ്രൊസീജിയറാണ് ഇപ്പോൾ നടക്കുന്നത്. നാൽപ്പത്തിമൂന്ന് പേര് ഒരേക്കറിലധികം വരുന്ന സ്ഥലമാണ്. അത് ഇതേ സ്ഥലത്ത് ഇതേ സ്ഥലത്ത് തന്നെ പുതിയൊരു പാലം വരികയാണെങ്കിൽ ഒരു പണിയുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷേ ഇതേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ സിഗ്നലും ഇവിടുന്ന് തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാലം കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുള്ള ഒരു പാലം വന്നു എന്നതിനപ്പുറത്തേക്ക് ഗതാഗത പിന്നെ ഈസി ആക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് വരുന്നത്. അത് വളരെ വീതി കൂട്ടിയിട്ടാണ്, തീരദേശ റോഡ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ്. അത് നമുക്ക് നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് കൂടിയാണ് അത് വരുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും പത്തൊമ്പതിലെ പ്രളയത്തിനും ശേഷം ഹൈറ്റ് കൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ അതിൽ ഡിസൈനിൽ മാറ്റം വന്നു. അവിടെ ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം, അത് നേരെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്കാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഹൈറ്റ് ഒരു പരിധിയിലപ്പുറം കൂട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഫ്ലൈ ഓവർ ആക്കുക എന്ന് പറഞ്ഞാൽ നൂറ് കോടിയുടെ മേ മുകളിലേക്ക് അത് തുക വരും. അത്രയും തുക നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ പർപ്പസ് കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ പാലം യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഹൈറ്റ് കൂട്ടി താഴേക്ക് പിന്നെ റെയിൽവേയുടെ ആ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന് ചില സാങ്കേതികമായ പ്രശ്നം ഉണ്ടായിരുന്നു. കൂടുതൽ ആളുകളുടെ സ്ഥലമെടുത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഒരു ജംഗ്ഷൻ പോലെയുള്ള സംവിധാനമൊക്കെ ഒരുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആളുകളുടെ എണ്ണം കൂടി. അത്രയും ആളുകൾ, പത്ത് നാൽപ്പത്തി മൂന്ന് ആളുകൾ, നാൽപ്പത്തി അഞ്ച് ആറിലധികം വരുന്ന, അതായത് ഏതാണ്ട് ഒരേക്കറിലധികം സ്ഥലം ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഒരുപാട് പിന്നെ വ്യവ പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വീട്, പള്ളിയുടെ ഭാഗം ഒക്കെ, പാർട്ടി ഓഫീസിൻ്റെ ഭാഗം ഒക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ടാണ് ആ ആ സ്ഥലം ഏറ്റെടുക്കുന്ന, പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ തന്നെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പൊസഷന് വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് സ്ഥലം തരികയും പിന്നീട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോയി. പൂർണ്ണമായിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല തുക കിട്ടും എന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങനെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ കഴിയും.
ആളുകളിൽ നിന്ന് ആ സ്ഥലം അഡ്വാൻസ്ഡ് ആയിട്ട് പൊസഷൻ ചെയ്യാനുള്ള ഒരു യോഗം ഞാൻ വിളിച്ചിട്ടുണ്ട്. ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട്.
C C N Pattambi. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയത് പ്രളയകാലത്തേക്കാൾ കൂടിയ മഴ. ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴയാണ് തിങ്കളാഴ്ച രാവിലെ എട്ട് മുതൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഒറ്റപ്പാലത്ത് പെയ്തത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയകാലത്തേക്കാൾ കൂടിയ അളവാണ്. കുറച്ചു സമയത്തിനിടെ പെയ്ത അതിതീവ്ര മഴയാണിതെന്നാണ് ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയകാലത്തേക്കാൾ കൂടിയ അളവാണ്. ഈ രണ്ടു തവണയും പ്രതിദിന മഴ ലഭിച്ചത് ഇരുന്നൂറ് മില്ലിമീറ്ററിൽ കൂടിയിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പെയ്ത നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ മഴയാണ് സമീപത്തെ ഉയർന്ന പ്രതിദിന കണക്ക്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മഴ നന്നേ കുറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി മുതൽ ബുധനാഴ്ച രാവിലെ എട്ട് മണി വരെ പെയ്തത് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ മാത്രമാണ്. ബുധനാഴ്ച ഉച്ചവരെയും മഴ തീരെ കുറവായിരുന്നു. എന്നാൽ ഉച്ചയ്ക്കു ശേഷം വീണ്ടും കനത്ത മഴ പെയ്യുന്ന സ്ഥിതിയാണ്. പകുതിയോളം ദിവസം മഴ വിട്ടുനിന്നതോടെ റെയിൽവേയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ആശങ്ക ഒഴിഞ്ഞു. മാന്നന്നൂരിലും മീറ്റ്നയിലും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും പാളത്തിലേക്ക് വെള്ളം കയറുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിൽ വെള്ളം ഇറങ്ങി പുഴയുടെ ഭാഗത്ത് മാത്രമായിട്ടുണ്ട്. മാന്നന്നൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഉയരത്തിലാണെങ്കിലും വെള്ളം രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് കയറുമോ എന്നതായിരുന്നു ആശങ്ക. മീറ്റ്നയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം പാളത്തിനടുത്തുവരെ എത്തിയിരുന്നു. ഇവിടുത്തെ കമ്പിവേലികളും മറ്റും വെള്ളം കയറി നശിച്ച അവസ്ഥയിലാണ്. C C N Ottapalam. വയനാടിന് കൈത്താങ്ങായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും. അവശ്യ സാധനങ്ങളുമായി ഒരു ലോറി വയനാട്ടിലേക്ക് പോയി. രാത്രി ഏറെ വൈകിയും നിരവധി പേരാണ് സാധന സാമഗ്രികൾ കൈമാറാൻ പഞ്ചായത്തിനെ സമീപിച്ചത്. ലോഡുമായി വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിന്റെ നേതൃത്വത്തിലാണ് വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് നൽകിയത്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ക്ലബ്ബുകളും വ്യാപാരികളും പൊതുജനങ്ങളും സതുദ്യമത്തിൽ പങ്കാളികളായി. രാത്രിയേറെ വൈകിയും ഒട്ടനവധി പേരാണ് അവശ്യ സാധന സാമഗ്രികൾ കൈമാറാൻ പഞ്ചായത്തിനെ സമീപിച്ചത്. വയനാടിനെ സഹായിക്കാനായി കൂടെ നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പറഞ്ഞു.
സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതികരണം അതിൽ നമുക്കുണ്ടായിരുന്നു. വിവിധ സംഘടനകൾ അതിനോട് സഹകരിച്ചു, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് സഹകരിച്ചു, സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും വീട്ടമ്മമാരും വിദ്യാർത്ഥികളും ഒക്കെ അവരവരുടെ കോൺട്രിബ്യൂഷൻ, അത് ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും അവരവരുടെ കോൺട്രിബ്യൂഷൻ അവരുടെ ഭാഗത്തു നിന്ന് അവർ തരുന്ന വിധത്തിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട്, രണ്ട് വെറും രണ്ട് ദിവസം കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു ലോറി മുഴുവൻ സാധനങ്ങൾ നമുക്ക് കളക്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് തീർത്തും അവിടെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. വയനാട് കളക്ടറേറ്റിൽ ഞങ്ങൾ ബന്ധപ്പെടുകയും അവിടുന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ടീമിനെ ഞങ്ങൾക്ക് കണക്ട് ചെയ്ത് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അവർ ആവശ്യപ്പെട്ട സാധനങ്ങൾ എന്ത് സാധനങ്ങളാണോ അവിടെ അവർക്ക് ആവശ്യമുള്ളത്. കാരണം പലതരത്തിലുള്ള മെസ്സേജുകൾ നമ്മൾ വാട്സപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടേക്ക് സാധനങ്ങൾ ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും അന്വേഷിച്ച് അവിടേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണോ അത് ആ രീതിയിൽ തന്നെ ശേഖരിച്ചുകൊണ്ടാണ് ഞങ്ങളിത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശേഖരിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് ഓരോ ഐറ്റങ്ങളും എത്ര എണ്ണം വീതമുണ്ട് എന്നുള്ളത് കൃത്യമാക്കി അതൊരു ബണ്ടിലാക്കി, അതാത് ബണ്ടിലാക്കി അതിൻ്റെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ആണ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് അത് പാക്ക് ചെയ്തിട്ടുള്ളത്. അതിനിവിടെ സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അത് ഒരു വിധത്തിലുള്ള പ്രേരണയോ ബാക്കി സംഗതികളോ ഒന്നുമില്ലാതെ വളരെ താല്പര്യപൂർവ്വം ഇവിടെ വന്ന ഒരുപാട് യുവജനങ്ങളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ വളരെ സജീവമായിട്ട് സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാർ, അവരൊക്കെ അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികൾ എല്ലാവരും വളരെ സജീവമായിട്ട് സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ രീതിയിൽ ഒരു ലോറി മുഴുവൻ ആലിപ്പറമ്പിൻ്റെ സ്നേഹം നമുക്ക് വയനാട്ടേക്ക് കയറ്റി അയക്കാൻ നമുക്ക് കഴിഞ്ഞത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമറിഞ്ഞ ഉടൻ സഹായം നൽകുന്നതിനായി സോഷ്യൽ മീഡിയ വഴി മികച്ച ക്യാമ്പയിനാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്നത്. C C N Perinthalmanna. Wayanad ദുരന്തത്തിന്റെ ഭാഗമായി മൃതദേഹങ്ങളെ പരിചരിക്കുന്നതിൽ സജീവമായി ടീം വെൽഫെയർ വനിതാ വോളണ്ടിയർമാർ. നൂറ്റി എൺപത്തിമൂന്ന് വോളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്ന ബോഡികൾ എത്തിക്കുന്നത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ്. ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലെ സജീവ സാന്നിധ്യമായി മാറിയത് ടീം വെൽഫെയറിന്റെ വനിതാ വോളണ്ടിയർമാരാണ്. രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് ലഭിച്ച മൃതദേഹങ്ങൾ മോർച്ചറിയിൽ കഴുകി പരിപാലിക്കുന്നതിനും പോലീസിന് വേണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്കടക്കം സഹായിക്കുന്നതിനും ടീം വെൽഫെയറിന്റെ വനിതാ വോളണ്ടിയേഴ്സാണ്. ഫൈസ കരുവാരക്കുണ്ട്, ഫസ്ന മിയാൻ, റെജീന ഇരുമ്പുളിയം, ഹസീന വഹാബ്, സലീന അന്നാര എന്നിവർ വനിതാ സംഘാടനത്തിന് നേതൃത്വം നൽകി.
എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ദാരുണമായിരുന്നു അതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ മടിച്ചു നിൽക്കുക, ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കി ഇൻക്വസ്റ്റ് ചെയ്യാൻ വരെ പൊതിഞ്ഞു കിടക്കുന്ന ബോഡി കൊണ്ടുവരാൻ അവർ റെഡിയാണ്. പക്ഷേ ആ ബോഡി തുറന്ന് പോലീസുകാരെ ഇൻക്വസ്റ്റ് ചെയ്ത് സഹായിക്കാൻ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തയ്യാറാകാതിരുന്നിടത്താണ് ടീം വെൽഫെയറിന്റെ വനിതാ പ്രവർത്തകർ ഇന്നലെ ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ ബോഡി പാർട്സുകൾ വന്നുകൊണ്ടേയിരിക്കുകയും അത് അവർ വളരെ സമർത്ഥമായി യാതൊരു മടിയും അറപ്പും വേദനയും കൂടാതെ വളരെ ക്ലിയറായിക്കൊണ്ട് പോലീസിനെ സഹായിച്ചുകൊണ്ട് അവരാ ദൗത്യത്തിൽ വളരെ വിജയകരമായി പിന്നിടുകയായിരുന്നു.
മൂന്നാം ദിവസവും ടീം വെൽഫെയർ വോളണ്ടിയർമാർ ബോഡി കണ്ടെത്തുന്ന തിരച്ചിലിൽ സജീവമായ പങ്കാളിത്തം വഹിച്ചു. നൂറ്റി എൺപത്തിമൂന്ന് വോളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. പോത്തുകല്ലിലും നിലമ്പൂരിലും സർവീസ് സെന്റർ തുറന്നു പ്രവർത്തിച്ചാണ് പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചത്. C C N Perinthalmanna.
ആടിനെ വാങ്ങാനായി സ്വരൂപിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് വീട്ടമ്മ. ആടിന് പിന്നെയും വാങ്ങാം, ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുകയാണ് വേണ്ടതെന്ന് ആയിഷമ്മ പറഞ്ഞു.
Thachanattukara Kizhakkumpuram Karad Thittummal അറുപത്തിമൂന്ന് വയസ്സുള്ള ആയിഷ ആടിനെ വാങ്ങാനായി കഴിഞ്ഞ രണ്ടു വർഷമായി സ്വരൂപിച്ച സമ്പാദ്യമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന തോന്നലാണ് സമ്പാദ്യം വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്കായി നൽകാൻ കാരണമെന്ന് ആയിഷ പറയുന്നു.
പൈസ വയനാട്ടിലേക്ക് പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. ഞാൻ ആടിനെ മേടിക്കാൻ വേണ്ടി ഒരു കൂട്ടി ഉണ്ടാക്കിയ ഒരുക്കി വെട്ടിയതാണ്. അത് കൊടുക്കുകയാണ് പാവങ്ങൾക്ക്.
വർഷങ്ങളായി വീട്ടിൽ ആടുകൾ ഉണ്ടായിരുന്നതായും രണ്ടു വർഷം മുൻപ് ആടിനെ നായ കടിച്ചു കൊന്നതിൽ പിന്നെ ആടിനെ വാങ്ങിയിട്ടില്ലെന്നും തുടർന്നാണ് വാങ്ങാനുള്ള ആഗ്രഹവുമായി കിട്ടിയ ചില്ലറ പൈസകൾ സ്വരൂപിച്ചു വെക്കാൻ തുടങ്ങിയതെന്നും പൊതുപ്രവർത്തകനായ മകൻ റഷീദ് കിഴക്കുംപുറം പറഞ്ഞു.
വാർത്താ മാധ്യമങ്ങളിലൂടെ എൻ്റെ ഉമ്മ ഈ വിവരം അറിയുകയും ഈ വിവരം അറിഞ്ഞ സമയത്താണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി. ഇത് കേട്ട ഉടനെ തന്നെ വർഷങ്ങളായി ഞാൻ ജോലി ചെയ്തു വരുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടാവുന്ന ചില്ലറ പൈസ സ്വരൂപിച്ച് അത് ഒരു ഹുണ്ടിക പാത്രത്തിലെടുത്ത് വെക്കാറുണ്ട്. എന്നാൽ ഈ പണം ആട് വാങ്ങണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എടുത്തു മാറ്റി വെച്ചിരുന്നത്. ആട് പിന്നെയും വാങ്ങാം, ഇപ്പോൾ ഇത് അത്യാവശ്യം ചെയ്യേണ്ടത് ഈ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കണമെന്ന് ഇന്നലെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്.
വീട്ടിലെ ഹുണ്ടികപ്പെട്ടിയിൽ സ്വരൂപിച്ച രണ്ടായിരത്തിലധികം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. തച്ചനാട്ടുകര ഒന്ന് വില്ലേജ് ഓഫീസർ ഗീത ഗോപാലനെ അറിയിച്ചതിനെ തുടർന്ന് അവർ വീട്ടിലെത്തി ആയിഷയിൽ നിന്നും പണം കൈപ്പറ്റി. C C N Chethallur.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ തച്ചനാട്ടുകര കൃഷിഭവൻ പരിധിയിൽ വ്യാപക കൃഷിനാശം. പലരുടെയും വിളകൾ ഒലിച്ചുപോയി. പല കർഷകരും പാട്ടത്തിന് സ്ഥലമെടുത്താണ് കൃഷി ചെയ്തിരുന്നത്.
തച്ചനാട്ടുകര കൃഷിഭവൻ പരിധിയിൽപ്പെട്ട ചെത്തല്ലൂർ കൂറ്റമ്പാറ പാടത്തും മുറിയങ്കണ്ണി പാടത്തുമാണ് കൂടുതലായും കൃഷിനാശം ഉണ്ടായത്. പല തോടുകളും കരകവിഞ്ഞൊഴുകുകയും തോടിന്റെ സൈഡ് ഭിത്തികൾ പൊട്ടിയുമാണ് വെള്ളം കൃഷിയിടത്തിലേക്ക് കയറിയത്. ഇതുമൂലം നിരവധി കർഷകരുടെ ചേനകളും കപ്പ കൃഷിയും വെള്ളത്തിലായി. പലരുടെയും കൃഷികൾ ഒലിച്ചുപോയി. പല കർഷകരും പാട്ടത്തിന് സ്ഥലമെടുത്താണ് കപ്പ കൃഷി ചെയ്തിരുന്നത്. ചെത്തല്ലൂർ കൂറ്റമ്പാറ പാടശേഖരത്തെയും മുകൾ ഭാഗത്തെയും കൃഷിയിറക്കിയ സീതലവി, ബാലൻ ആനക്കുഴി, രാമകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ കൊമ്പത്ത്,
ബാലുട്ടി, മണി, കുഞ്ഞുട്ടൻ തുടങ്ങി നിരവധി കർഷകരുടെ കപ്പ കൃഷിയാണ് വെള്ളം കയറി നശിച്ചത്. മുൻ വർഷത്തെ പ്രളയത്തിനു ശേഷം ആദ്യമായിട്ടാണ് കൂറ്റമ്പാറ ഭാഗത്ത് ഇത്രയും കൂടുതൽ വെള്ളം എത്തുന്നതെന്ന് ബാലൻ പറഞ്ഞു.
പിന്നെ പൂള കുറേ ഒലിച്ചു പോയി. ഏ വെള്ളത്തിൻ്റെ ജാസ്തി കൊണ്ട് ഏ ഒരു ഒരു നാലഞ്ച് കൊല്ലം മുമ്പേണ് ഇത്ര വെള്ളം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം നല്ല വെള്ളം, കൂടുതൽ വെള്ളം വന്നു. അതുകൊണ്ട് പൂളയൊക്കെ ഒലിച്ചു പോയി. പിന്നെ പറക്കാരായ പൂളയാണ്. അറ്റിപ്പറ്റ മനക്കിലെ തോട് പൊട്ടി, പിന്നെ അവിടുന്ന് വെള്ളം മൊത്തം പാടത്തു കൂടെ വന്നതാണ് പൂളയും ഇതൊക്കെ നാശമാവാൻ കാരണം. ഇത്ര ആദ്യമായിട്ടാണ് വെള്ളം ഉണ്ടാവുന്നത്.
C C N Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ആളുകളെയും ഒരുമിച്ച് വിളിച്ചാൽ ഇരിക്കാനുള്ള പ്രയാസം ഒന്ന്. രണ്ടാമത്, രണ്ട് I C D എസിന്റെ സൂപ്പർവൈസർമാർ രണ്ടുപേരും ഇവിടെയുണ്ട്. ഇത് കൃത്യമായി വാ- നിങ്ങളുടെ ഗുണഭോക്താക്കളുടെ കയ്യിൽ കൃത്യമായി എത്തണം. അപ്പൊ അതിനൊക്കെ ഒരു പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ നൂറ്റൻപത് പേരെ ആദ്യം വിളിപ്പിച്ചത്. അടുത്ത ഘട്ടത്തിൽ മറ്റുള്ള ആളുകളെ വിളിച്ച് അവരുടെ കട്ടിൽ വിതരണവും നടത്തും. ഇങ്ങനെ ഒട്ടേറെ ഗുണപ്രദപരമായ, ഗുണകരമായ, സാധാരണ ജനങ്ങളെ ഉദ്ദേശം വെച്ച്, ലക്ഷ്യം വെച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ പരിപാടികൾ നടത്തുന്നുണ്ട്. ചിലതൊക്കെ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ടി വിയിലും ഒക്കെ വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് റിപ്പീറ്റേഷൻ പോകുന്നില്ല. ഇനിയിപ്പോ തൊട്ടടുത്തായി ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന അത് ഇതേപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യം ഉന്നമനം വെച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഗർഭിണികളായ പഞ്ചായത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്നര ലക്ഷം രൂപ ചിലവഴിച്ച് നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങൾക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്. സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath, K Anas, Sameera Saleem, മുൻ president Ummer Kunnath, C Chami, P Muhammad Ali, Raju Karadiyode, M Subramanian, secretary M Santhosh Kumar, I C D S supervisor Chithra എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Pookkottukavu പതിമൂന്നാം വാർഡ് പട്ടിശ്ശേരി കല്ലുവഴി ഖാദി റോഡിൽ പ്രദേശവാസികൾ ഹമ്പ് നിർമ്മിച്ചു. പരിസര വീടുകളിലെ കിണറിലേക്ക് മലിനജലം ഒഴുകുന്നതായും അപകടാവസ്ഥയ്ക്കും കാരണമാകുന്നതായും പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ ഇടപെടൽ.
റോഡിലെ നിലംപതി ഒഴിവാക്കിയ കാരണമാണ് മലിനജലം വീടുകളിലേക്ക് ഒഴുകുന്നത്. തുടർന്നാണ് പഞ്ചായത്ത് അനുമതിയോടെ പ്രദേശവാസികൾ ഹമ്പ് നിർമ്മിച്ചത്. ഇറക്കവും വളവും അപകട മേഖലയായിരുന്നത് കൂടി കണക്കിലെടുത്താണ് ഹമ്പ് നിർമ്മിച്ചതെന്ന് കെ എസ് ജയകുമാർ, ബാലകൃഷ്ണൻ കല്ലുവഴി, രാധാകൃഷ്ണൻ കാട്ടുകുളം, രാമചന്ദ്രൻ കരങ്കിൽ, ബാലകൃഷ്ണൻ പട്ടിശ്ശേരി, മണികണ്ഠൻ എന്നിവർ പറഞ്ഞു.
ഇവിടെ പൂക്കോട്ട പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഒരു റോഡിൻ്റെ വിഷയം, റോഡിൽ വെള്ളം കുത്തി ഒഴുകിയിട്ട് റോഡ് കേടുവരുന്നൊരു വിഷയം, അതുപോലെ തന്നെ ആ റോഡിലുള്ള ഹമ്പ് നഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഒരു വീട്ടിലേക്ക് മൊത്തം വെള്ളം ഇറങ്ങിപ്പോവുകയും അതുപോലെ ഇവിടെയുള്ള ആൾക്കാർക്ക് പ്രദേശവാസികളുടെ ആ, ജീ- വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ വെള്ളം ഒഴുകി വരുന്നൊരവസ്ഥ, അതുപോലെ തന്നെ അപകട സാധ്യത, നേരിട്ട് ഈ ഒരു റോഡ് ഇറങ്ങി വരുമ്പോൾ വലിയൊരു അപകട സാധ്യതയാണ് ഇവിടെ. അപ്പോൾ അതിനൊരു ഹമ്പ് നിർമ്മിക്കണം എന്നൊരു ജനകീയമായ ആവശ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു പരാതിയിൽ പഞ്ചായത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ട് ഒരു ജനകീയമായിട്ട് ഒരു ഹമ്പ് നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടായിട്ടിരിക്കുകയാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
C C N Kadampazhipuram.
Karimpuzha panchayat പ്രവാസി ലീഗ് കമ്മിറ്റി സഗതം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. പ്രവാസി ലീഗ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹബീബ് തങ്ങൾ പതാക ഉയർത്തി.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഹബീബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league secretary C P Sadiq മുഖ്യപ്രഭാഷണം നടത്തി. പുതുതായി തിരഞ്ഞെടുത്ത പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളായ K K Yusuf, Shafi Pombra, E K Sulaiman എന്നിവരെ പി എ തങ്ങൾ ഷോളണിയിച്ച് സ്വീകരിച്ചു. ഉംറ നിർവഹിക്കാൻ പോകുന്ന വാർഡ് മെമ്പറും മുസ്ലിം ലീഗ് നേതാവുമായ ഇ പി ബഷീറിന് യോഗം യാത്രയയപ്പ് നൽകി. യോഗത്തിൽ N Sajira, Sheeba Pattathodi, Abdurahman, Anas Pombra, panchayat Muslim League general secretary P Muhammad Ali എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Indian Red Cross Society Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് വയനാട് ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വിഭവ സമാഹരണ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു.
Malappuram AIIMS medical shop manager സക്കീറിൽ നിന്നും ഉൽപ്പന്നങ്ങൾ റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ ജി മോഹൻകുമാർ ഏറ്റുവാങ്ങിക്കൊണ്ട് സമാഹരണത്തിന്റെ തുടക്കം കുറിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ I R C S ജില്ലാ സെക്രട്ടറി പി വാസു സ്വാഗതം പറഞ്ഞു. I R C S ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രൈംസൺ അധ്യക്ഷത വഹിച്ചു. ബാബു പള്ളത്ത്, ഉവൈസ്, പി സലീം, ജീന, കാസിം, വൃന്ദ എന്നിവർ സംസാരിച്ചു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പിപ്പാലം കാൽനടയാത്രക്കാർക്ക് തുറന്നു നൽകി. സുരക്ഷ നോക്കി പിന്നീട് വാഹനയാത്ര അനുവദിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തി. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയത് പ്രളയകാലത്തേക്കാൾ കൂടിയ മഴ. ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴയാണ് തിങ്കളാഴ്ച രാവിലെ എട്ട് മുതൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഒറ്റപ്പാലത്ത് പെയ്തത്. ആടിനെ വാങ്ങാനായി സ്വരൂപിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് വീട്ടമ്മ. ആടിനെ പിന്നെയും വാങ്ങാം, ഇപ്പോൾ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുകയാണ് വേണ്ടതെന്ന് ആയിഷുമ്മ പറഞ്ഞു.
വയനാടിന് കൈത്താങ്ങായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും. ഏറെ വൈകിയും നിരവധി പേരാണ് സാധന സാമഗ്രികൾ കൈമാറാൻ പഞ്ചായത്തിനെ സമീപിച്ചത്. ലോഡുമായി വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.